Assalamu alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം നമ്മൾ ചെറിയ രീതിയിൽ ഖുർആൻ ജേർണലിങ്ങിൽ Al Fatiha സൂറത്തിൻ്റെ നോട്ട്സ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട്. അവസാനമായിട്ട് ഞാൻ പ്രാക്ടിക്കൽ ലെസൺസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. Alhamdulillah, അത് കുറേ പേർക്ക് ഹെൽപ്പായി എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൽ ഒരു ക്വസ്റ്റ്യനെയർ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതോട് നമുക്ക് ഫാത്തിഹ സൂറത്ത് കംപ്ലീറ്റ് ആയിട്ട് കൺക്ലൂഡ് ചെയ്യാം എന്ന് വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ വലിയ ചോദ്യമോ ചെറിയ ചോദ്യമോ ആയിക്കോട്ടെ, ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം, അറിയാത്തതായിരിക്കാം, ചിന്തിക്കേണ്ടതായിരിക്കാം. പക്ഷെ ഇവിടെ ഞാൻ ഉത്തരവായിട്ടല്ല വരുന്നത്, കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വരുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ആ ക്വസ്റ്റ്യനെ കുറിച്ച് ആലോചിക്കുക, Think ചെയ്യുക, പിന്നെ അതിനെ അറിയില്ലെങ്കിലും അറിഞ്ഞാലും അതിനെക്കുറിച്ച് Search ചെയ്യണം, അന്വേഷിക്കണം, പിന്നെ അത് ഫീൽ ചെയ്യണം, അത് മനസ്സിലാക്കിയത് ഫീൽ ചെയ്ത് ജീവിതത്തിലോട്ട് കൊണ്ടുവരിക. അത്രമാത്രം. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഫാത്തിഹ സൂറത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പം നമുക്ക് നോക്കിയാലോ, ഓരോ ക്വസ്റ്റ്യൻസും നമുക്ക് നോക്കിയാലോ. ഇബാദത്ത് അല്ലെങ്കിൽ ആരാധനയും അനുസരണയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താണ് ആരാധന, എന്താണ് അനുസരണ? അവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതാണ് ചിന്തിക്കേണ്ടത്, ഫസ്റ്റായിട്ട് കണ്ടെത്തേണ്ടതും ഫീൽ ചെയ്യേണ്ടതും. ഇബാദത്തും അനുസരണയും തമ്മിലുള്ള ഡിഫറൻസ് അത് ആഴത്തിൽ കുറച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം അല്ലേ. മലക്കുകളെ ആരാധിക്കാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമോ? ഫാത്തിഹ സൂറത്തിന്റെ അടിസ്ഥാനത്തിൽ. നമ്മൾ ഫാത്തിഹ മാത്രം ഇപ്പൊ പഠിച്ചിരിക്കുന്നത്, അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നബിമാരെ ആരാധിക്കാൻ പറ്റുമോ? നബിമാരെ, മുർസലീങ്ങളെ ഇബാദത്ത് ചെയ്യാൻ പറ്റുമോ? അതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ക്ലിയർ ആവുന്നുണ്ട്, ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ I am so sorry, എനിക്ക് പനിയാണ്, അതുകൊണ്ട് സൗണ്ട് കുറച്ച് അടഞ്ഞിട്ടാണ് കേട്ടോ. ഓക്കെ, ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സൂര്യൻ, ചന്ദ്രൻ, തീ, വെള്ളം, കല്ല്, മൃഗം എന്നിവയെ ആരാധിക്കാൻ പറ്റുമോ? ഇത് മനുഷ്യ സൃഷ്ടി പോലെ തന്നെ കേവലം സൃഷ്ടികൾ മാത്രമാണ്, വേറൊരു സൃഷ്ടികളാണ്. അപ്പോൾ അവയെ ആരാധിക്കാൻ പറ്റുമോ? ഇനി അഞ്ചാമത്തെ, മനുഷ്യനെ ആരാധിക്കാൻ പറ്റുമോ? മരിച്ചുപോയവരുണ്ട്, ജീവിച്ചിരിക്കുന്നവരുണ്ട്. അവരോടൊക്കെ സഹായം അഭ്യർത്ഥിക്കാൻ, എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് തേടാൻ പറ്റുമോ? ഞാൻ ഉദ്ദേശിച്ച സഹായം ഈ ഹെൽപ്പിംഗ് അല്ല ഞാൻ പറഞ്ഞത്, പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ പറ്റുമോ? മരിച്ചവരോട് വിളിച്ച് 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 കരഞ്ഞ് നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവരോട് തന്നെ വിളിച്ച് അള്ളാഹിനോട് എൻ്റെ കാര്യം പറയണേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഒരു ഇന്റർമീഡിയറ്റിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ചില വസ്തുക്കളിൽ വിശ്വാസം അർപ്പിക്കാൻ പറ്റുമോ? വസ്തുക്കൾ എന്ന് പറയുന്ന കറുപ്പ് നിറത്തിലുള്ള വസ്തുക്കൾ, ചരടാവാം, എന്തുമാവാം. ചില ഇമോജീസ് ഉണ്ട് കണ്ണൊക്കെ ഉള്ള, ആ ഇമോജീസിലൊക്കെയാണോ നമ്മുടെ വിശ്വാസം ഉള്ളത്? അതിലൊക്കെ നമ്മൾ വിശ്വസിക്കാൻ പാടുണ്ടോ? അപ്പൊ ഇതൊക്കെയാണ് എന്നോടും നിങ്ങളോടുമായിട്ട് എനിക്ക് ചോദിക്കാനുള്ള ഏഴ് ക്വസ്റ്റ്യൻസ്. ഇതിൻ്റെ ആൻസേഴ്സ് Think ചെയ്യേണ്ടതും Search ചെയ്യേണ്ടതും Feel ചെയ്യേണ്ടതും ഞാനും നിങ്ങളുമാണ് കേട്ടോ. പിന്നെ ഒരു പഠിക്കാൻ വേണ്ടി മാത്രം ഞാനിവിടെ ഒരു ഒരു എക്സാമ്പിൾ പറയാം. ഇമാജിനേഷൻ മാത്രമാണത്. ഓക്കെ, നമ്മൾ ഒരുപാട് റോഡ് കാണുന്നുണ്ട്, ഒരുപാട് ഇരുട്ട് നിറഞ്ഞ റോഡുകളാണ്. ഏതിലോട്ട് പോകണമെന്ന് നമുക്ക് അറിയാതെ നിൽക്കുമ്പോഴാണ് ഒരു പാതയിൽ മാത്രം ഒരുപാട് വെളിച്ചം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ വെളിച്ചമാണ് പരിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തും ഓരോ സൂറത്തും എന്ന് ഇമാജിൻ ചെയ്യുക. For study purpose. Okay, imagine ചെയ്യുക. അപ്പം നമ്മൾ സന്തോഷത്തിലൂടെ ആ പാതയിലോട്ട് പോവുകയാണ്. ആ പോകുമ്പോൾ നമുക്ക് ആ പാതയിൽ ഒരുപാട് കാൽപ്പാടുകൾ കാണാൻ പറ്റുന്നുണ്ട്. കാൽപ്പാടുകൾ, മുന്നു പോയവരുടെ കാൽപ്പാടുകൾ, മുർസലിങ്ങൾ, നബിമാരുടെ കാൽപ്പാടുകൾ, സഹാബികൾ, സത്യവാന്മാര്, അവരുടെ കാൽപ്പാടുകളാണ്. അപ്പം അത് കാണുമ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് യെസ്, ഞാൻ പോകുന്ന വഴി ശരിയാണല്ലോ റബ്ബേ എന്ന് പറഞ്ഞ് അള്ളാഹുലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അള്ളാഹുലോട്ട് അടുക്കുകയാണ് ചെയ്യേണ്ടത്. അതോ ആ കാൽപ്പാട് കണ്ടതും സ്റ്റക്കായി അവിടെ ഇരുന്ന് ആ കാൽപ്പാട് തൊട്ട് ആ ഫുട് പ്രിന്റ്സ് ഒക്കെ തൊട്ട് വണങ്ങി അവിടെ ഇരുന്ന് അവർ അവരോട് സഹായം അഭ്യർത്ഥിക്കുകയാണോ ചെയ്യേണ്ടത്? അത് അതോ അതോ അത് കണ്ട് സന്തോഷിച്ച് നമ്മൾ അള്ളാഹുലോട്ട് അടുത്തടുത്ത് മുന്നേറുകയാണോ ചെയ്യേണ്ടത്? അവർ പറഞ്ഞ കാര്യങ്ങൾ, മുന്നു പറഞ്ഞ് തന്ന കാര്യങ്ങൾ, നബിമാർ പറഞ്ഞു തന്ന കാര്യങ്ങൾ അനുസരിച്ച് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാണോ ചെയ്യേണ്ടത്? നിങ്ങളാണ്, ഞാനാണ് ചിന്തിക്കേണ്ടത്, Search ചെയ്യേണ്ടത്, ഫീൽ ചെയ്യേണ്ടത്. ഇനി എൻ്റെ ഈ ഒരു സംസാരമോ അല്ലെങ്കിൽ എൻ്റെ ജേർണലിങ് നോട്ട്സ് ഷെയർ ചെയ്യുന്നതും വലിയ വലിയ സ്കോളേഴ്സിൻ്റെ ഖുർആൻ ക്ലാസ്സുമായിട്ട് കമ്പയർ ചെയ്യരുത്. അല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, പഠിക്കാൻ ഒറ്റയ്ക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെ ശ്രമിക്കുന്നവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വേറെ സുഹൃത്തുക്കളായിട്ട് ഇൻഷാ അല്ലാഹ് കാണാം. ബൈ.
وما أنزل الله من السماء من ماء فأحيا به فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لآيات لقوم يعقلون.